നമസ്കാരം. ജൂൺ മാസത്തിലെ സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയും എല്ലാവിധ പെൻഷൻ പദ്ധതികളും മറ്റ് വാർത്താ അറിയിപ്പുകളുമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്നത്. എല്ലാ ആളുകളും ദയവായി വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ മെയ് മാസങ്ങളിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ മെയ് മാസ പെൻഷൻ തുകയും അതുപോലെ തന്നെ കുടിശ്ശിക പെൻഷനിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ തുകയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു ഓരോ പെൻഷൻ ഗുണഭോക്താക്കളുടെയും കൈകളിലേക്കും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിച്ച് നൽകിയിട്ടുണ്ടായിരുന്നത്. മാസങ്ങളിലൊക്കെ നമ്മുടെ പെൻഷൻ തുകയായിട്ട് രണ്ട് മാസത്തെ പെൻഷൻ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലഭിച്ചത് എങ്കിൽ ഈ ഒരു വരുന്ന ജൂൺ മാസത്തിൽ പെൻഷൻ തുക വരാനിരിക്കുന്ന സമയത്ത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പിനാണ് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഭാഗത്ത് നിന്ന് എത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ തുകയുടെ വിതരണം, അതായത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഈ മാസം ഇരുപതാം തീയതിക്കകം തന്നെ ഉണ്ടാകുമെന്നുള്ള എല്ലാവിധ അറിയിപ്പുകളും ഇപ്പോൾ സംസ്ഥാന സർക്കാർ നൽകിക്കഴിഞ്ഞു. അത് കേന്ദ്ര സർക്കാർ നൽകുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുകയും ഈ ഒരു മാസം വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകളും ലഭിച്ചിട്ടുണ്ട്. ഇരുപതാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയാണ് ഈ മാസം വിതരണം ചെയ്യുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. മുമ്പ് നമ്മുടെ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ പത്തൊൻപത് ഗഡുക്കളാണ് അർഹതപ്പെട്ട കർഷകർക്ക് വേണ്ടി വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇരുപതാമത്തെ ഗഡു വിതരണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഒരുങ്ങിയിരിക്കുകയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മൂന്ന് മാസങ്ങളിലെ ഗഡുവായിരിക്കും വിതരണം ചെയ്യുക. രണ്ടായിരം രൂപയായിരിക്കും പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുകയായിട്ട് ലഭിക്കുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാൻ തുകയും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ തുകയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം മൂവായിരത്തി അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും ഈ മാസം അവസാനത്തോടു കൂടി തന്നെ എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് പി എം കിസാൻ സമ്മാൻ നിധിയിൽ അർഹമായിട്ടുള്ള, അതായത് ഈ ഒരു തുക കൈപ്പറ്റുന്ന എല്ലാ ആളുകളും നിർബന്ധമായി ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് അടുത്തതായി പറയുവാൻ പോകുന്നത്. കൃഷിഭവനിലേക്ക് കരമടച്ച റെസീറ്റും അതുപോലെ തന്നെ ആധാർ കാർഡുമായി എത്തിച്ചേരണമെന്നുള്ള അറിയിപ്പുകൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ അറിയിപ്പ് ലഭിച്ച എല്ലാവരും അവരുടെ കരമടച്ച റെസീറ്റും അതുപോലെ തന്നെ ആധാർ കാർഡും കൃഷിഭവനിൽ ഏൽപ്പിക്കുവാനുള്ള കാര്യം ശ്രദ്ധിക്കുക. അടുത്തതായി പറയുവാനുള്ള അറിയിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും പെൻഷൻ മാസ്റ്ററിംഗ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് സംസ്ഥാനത്ത് ആരംഭിക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെയായിരിക്കും സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി സമയപരിധി അനുവദിച്ച് നൽകിയിട്ടുണ്ടാകുക. ഈ ഒരു കാലാവധിക്കകം തന്നെ എല്ലാവരും പെൻഷൻ മാസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക.
പി എം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്ന ആളുകൾ കരമടച്ച റെസീറ്റും അതുപോലെ തന്നെ ആധാർ കാർഡുമായി കൃഷിഭവനിൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് നമ്പറും കൂടി കയ്യിൽ കരുതാൻ ശ്രദ്ധിക്കുക. കാരണം നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, കേന്ദ്ര സർക്കാരിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും നമുക്ക് ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൃഷിഭവനിലോ അതുപോലെ തന്നെ പുതിയതായി പെൻഷൻ തുകയ്ക്ക് അപേക്ഷിക്കുന്ന ആളുകളുടെ പെൻഷൻ തുക അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി വാങ്ങുവാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും കൃത്യമായ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് നമ്പർ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കണമെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള എല്ലാവിധ പെൻഷൻ വാർത്തകളും മറ്റു വാർത്തകളൊക്കെ ആദ്യമേ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പരിഗണിക്കുക. പുതിയൊരു വാർത്താ വിശേഷമായി വീണ്ടും കാണാം.